Hello guys, welcome back, welcome back. അങ്ങനെ നമ്മളുടെ കല്യാണങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ മെയിൻ ഡെസ്റ്റിനേഷനിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഡാൽ ലേക്കിൻ്റെ സൈഡിലൂടെയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ഞാനും സിദ്ധുവും അതാ ബസ്സിൽ യാത്ര തിരിച്ചിരിക്കുകയാണ് ഗൈസ്. നമ്മൾ കാശ്മീരിലെ ഡാൽ ലേക്കിൻ്റെ സൈഡിലൂടെയാണ് യാത്ര. കുറേ ബോട്ടുകളുണ്ട്, പലതരം ബോട്ടുകൾ, വ്യത്യസ്തമായ ബോട്ടുകൾ. അങ്ങനെ ഫഹീമും സ്റ്റീവനും ബൈക്കിലാട്ടാണ് വരുന്നത്. ഫഹീമിൻ്റെ പുതിയ ഹിമാലയയിലാണ് അവർ യാത്ര തിരിച്ചിട്ടുള്ളത്. നമ്മളതിൽ ഹിമാലയ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ബസ്സിൽ പോകുന്നു, അതാണ് ലാഭം. അങ്ങനെ അതാ പലതരം മലകൾ, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മലകൾ. അതാ മഞ്ഞ് മലകൾ, അതാ മണ്ണ് മലകൾ, അങ്ങനെ പലതരം. അങ്ങനെ നമ്മളുടെ മലകളൊക്കെ കണ്ട് ഞങ്ങൾ ലേയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാ കുറേ പെണ്ണുങ്ങൾ ഡാൻസ് കളിക്കുന്നുണ്ട്. ഇത് വെറും ഡാൻസ് അല്ല, ടിബറ്റൻ ഡാൻസാണ്. ഞങ്ങൾ ടിബറ്റൻ മാർക്കറ്റിലാണ് ഉള്ളത്. അവരെന്തൊക്കെയോ സ്റ്റെപ്പ് ഇടുന്നുണ്ട്. സിദ്ധുവിന് കളിക്കണമെന്നുണ്ട്, പക്ഷേ ഞാൻ സമ്മതിച്ചില്ല. ടിബറ്റൻ ഡാൻസിൻ്റെ ക്ഷീണത്തിൽ സിദ്ധുവിനൊരു കട്ടൻ ചായ വാങ്ങിച്ചു കുടിച്ചത് ഞാനും സിദ്ധുവും മുഖാമുഖം നോക്കിയിരുന്നു. അവസാനം ഞങ്ങൾ റൂമിലെത്തി ഗൈസ്. ഓ, എന്ത് വിശാലമായ മുറി, എന്ത് സുഖം, എന്ത് രസം. അപ്പോൾ നാളെ കാണാം, ബൈ.